നമ്മുടെ കേരള PSCയിൽ ഓസ്കാർ അവാർഡ്സ് പഠിക്കാറുണ്ടല്ലേ? ഓസ്കാർ 97-ാമത്തെ ഓസ്കാർ പുരസ്കാരം 2025-ൽ നൽകുകയുണ്ടായി. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കോഡ് മുഖാന്തരം കൊണ്ടുവരുന്നു. മികച്ച സിനിമ, മികച്ച നടൻ, മികച്ച നടി, മികച്ച സംവിധായകൻ എന്നിവർ ഇത്രയും പേര്, നാല് പേർക്ക് ഓസ്കാർ കിട്ടി. അത് ഏതൊക്കെ ഇതിനാണ് കിട്ടിയതെന്ന് പഠിക്കാം. ഓക്കെ, മികച്ച സിനിമ ആദ്യം ഞാൻ ഉത്തരം പറയാം, എന്നിട്ട് നമുക്ക് കോഡിലോട്ട് പോവാം കേട്ടോ. ഉത്തരം ഇതാണ്: മികച്ച സിനിമ അനോറ. അനോറ. ഈ അനാർ എന്ന് പറയുന്നത് എന്തിനാണ്? അനാർ, അനാർ എന്ന് പറഞ്ഞാൽ മാതളം അല്ലേ? മാതളം, അനാർ. അപ്പോൾ ഈ മാതളം കിട്ടുന്നത് എവിടെയാണ്? ബേക്കറികളിൽ കിട്ടൂലേ? ബേക്കറിയിൽ ബ്രോയും ഡാഡിയും, ബ്രോ ഡാഡിയാണ് പോയത് എന്ന കാര്യം ആലോചിച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കിട്ടും ഓസ്കാർ അവാർഡ്. അനാറ്, അനാർ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ഓസ്കാർ അവാർഡ് കിട്ടിയത് അനോറ എന്ന മികച്ച ചിത്രത്തിനാണ്. മികച്ച ചിത്രത്തിന് കിട്ടിയത് അനോറയ്ക്കാണ്. അപ്പോൾ അനോറ കിട്ടുമ്പോൾ നിങ്ങൾ അനാർ കണക്ട് ചെയ്യും. അനാർ എവിടെയാണ്? ബേക്കറിയിലാണ് കിട്ടുന്നത്. അപ്പോൾ എന്താണ്? ഷോൺ ബേക്കർ, ബേക്കർ എന്ന് പറയുന്ന ആൾക്കാർക്കാണ്, ആളിനാണ് മികച്ച സംവിധായകനുള്ള ഓസ്കാർ അവാർഡ് കിട്ടിയത്. ഇനി ബ്രോയും ഡാഡിയാണ് പോയത്, ബ്രോ ഡാഡിയാണ് പോയത്. ബ്രോഡി, അതുപോലെ ബ്രോഡി, അതേപോലെ മാഡി, മാഡിസൺ. ബ്രോഡി എന്നത് മികച്ച നടനും മാഡിസൺ എന്നത് മികച്ച നടിയുമാണ്. അപ്പം നിങ്ങൾ പ്രത്യേകം പഠിക്കുക. അനോറ എന്ന ചിത്രം മികച്ച ചിത്രം. അപ്പോൾ അനാറ് കണക്ട് ചെയ്ത്, അനാറിൽ നേരെ ബേക്കറി കണക്ട് ചെയ്ത് മികച്ച സംവിധായകൻ ബേക്കർ, ബേക്കർ കിട്ടും. പിന്നെ ബ്രോയും ഡാഡിയാണ് പോയത്. അപ്പോൾ ബ്രോഡിയും ഡാഡിന്ന് മാഡിസണും കിട്ടും. ഓക്കെ.